Hi. Oman zonal കോൺഫറൻസിന് ഗാലയ്ക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പാണ്. പള്ളിയിൽ നിന്ന് എല്ലാവരും കൂടെ പോകാനായിട്ട് റെഡി ആയിട്ട് വന്ന് നിൽക്കും. ഇപ്പം ബസ് എത്തും. ബസ്സിനകത്ത് എല്ലാവരും ഏകദേശം അമ്പത് പേരോളം ഉണ്ട്. അങ്ങനെ പോകാനായിട്ട് എല്ലാവരും കൂടെ റെഡി ആയിട്ട് നിൽക്കുക. Madam ji, ആ happy and happy and safe journey.
Yeah, hi guys. ഞാൻ ഞാൻ ബസ്സിൽ. Thank you.
Okay.
Same to you.
Hi hi. എങ്ങനെയുണ്ട്? എങ്ങനെ യാത്രക്കുള്ള എല്ലാം റെഡിയായോ?
എല്ലാം നടന്നോണ്ടിരിക്കുവല്ലേ?
ആണോ? ഹലോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
നിങ്ങൾ ഒരു കാര്യം ചെയ്യണം.
എങ്ങനെയുണ്ട് യാത്രക്കെല്ലാം റെഡിയാണോ നിങ്ങള് സോണൽ കോൺഫറൻസിന്?
യാത്ര
നിങ്ങൾ
ഇത് വീഡിയോ ആണ്, ഞാൻ ഇത് കട്ട് ചെയ്യാതായിരിക്കും ഇതിനകത്ത്.
നിങ്ങൾ കട്ട് ചെയ്ത് നിങ്ങളായിട്ട് ഞങ്ങൾ സംസാരിക്കില്ല. കാരണം നിങ്ങൾ ഞങ്ങളെ കളഞ്ഞിട്ട് പോയാലല്ലേ. ഇവരായിട്ട് സംസാരിക്കേണ്ട കാര്യമില്ല. ഇവര് ഫ്ലൈറ്റിൽ പോയത് ഫ്ലൈറ്റിൽ എടുത്താൽ മതി. ഫ്ലൈറ്റിൽ പോയത് ഫ്ലൈറ്റിൽ എടുത്താൽ മതി. ഞങ്ങളായിട്ട് സംസാരിക്കാൻ യാതൊരു പ്രശ്നമില്ല.
ഒരു മിനിറ്റ്.
ഇല്ല ഇല്ല, സംസാരമില്ല.
ഇല്ല, ഇത് എഡിറ്റ് ചെയ്യത്തില്ല. ഇതൊക്കെ പ്രായമുള്ളവരെ ബഹുമാനിക്കണം. ഞങ്ങൾ വയസ്സായവരാണ് പോകുന്നത്.
വേണ്ട, ഇവരുമായിട്ട് യാതൊന്നുമില്ല. ഞങ്ങൾ ഒരു ഡീലിംഗും ഇല്ല. ഞങ്ങൾ
സീറ്റ് വന്നുണ്ട്.
ഹായ്, എല്ലാവരും ചിരിക്കുക. എവിടേക്കാണ് നിങ്ങൾ യാത്ര?
ആ, എവിടെയൊക്കെയാണ് ഞങ്ങൾ?
എവിടേക്കാണ്?
Oman ഗാല, ഗാലയ്ക്ക്.
ഗാല, ഗാലയിലേക്ക് പോകും.
ഞങ്ങൾ യു കെ പോവുകയാണ്. ഹൈഫൈ എംബസി വഴി അല്ല, ട്രാവൽസ് വഴി ഞങ്ങൾ പോവുകയാണ്.
എല്ലാവരും പോവുകയാണ്. കണ്ടോ ഇത്രയും ലഗേജ്.
ഞങ്ങൾക്ക് ഒരാഴ്ചക്കുള്ളിൽ ഞങ്ങളുടെ വിസ എല്ലാം ശരിയാക്കി. ഈ അങ്കിളും ഈ സാറും കൂടെ ചേർന്നിട്ടാണ് ഞങ്ങളുടെ വിസയൊക്കെ ശരിയാക്കി തന്നത്. ഞങ്ങൾ I L T S പരീക്ഷയൊന്നും എഴുതിയില്ല. ഞങ്ങൾ പത്താം ക്ലാസ് ഫെയിലാണ്.
അതെ അതെ, എല്ലാത്തിനും എന്താ പറയുക, ഞങ്ങളെ പോലുള്ളതായി മുഖങ്ങളൊക്കെ.
പട്ടിണിയായ ഒരാണിന്റെ ഫോട്ടോ എടുത്ത.
ഇതാണ് നമ്മുടെ സാറ്. അപ്പൊ സാറേ, ഞങ്ങൾ പോയി വരാം. അതെ, thank you.
بعدها we check. اجلس بس لأن في نفر انتظار.
കുടുങ്ങി ഈ എന്ത് ചെയ്യും?
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
അവളെ കാര്യം പറയില്ലല്ലോ.
ഒരു ലിഫ്റ്റ്.
എന്നിട്ട് എന്നിട്ട് അവള് ന്യൂസ് ഇടും, ആറ് പെണ്ണുങ്ങൾ ലിഫ്റ്റിൽ കുടുങ്ങിയ നിലയിൽ മസ്കറ്റിൽ കണ്ടെത്തി.
പോകുന്നുണ്ടോ നോക്കി, എനിക്ക് പേടിയാ.
ആ, പോകുന്നുണ്ട് പോകുന്നുണ്ട്. രണ്ട് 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 ഒന്ന് ഒന്ന് രണ്ട്, വീണ്ടും മേലോട്ട് പോകുന്നേ.
ആളുണ്ട്.
അങ്ങോട്ട് ഫോൺ താഴെ പോവല്ലേ ഫോൺ താഴെ പോവല്ലേ.
ജോസ്, അത് നമ്മുടെ ടിനുവിന്റെ മോനല്ലേ ആൽബർട്ട് ജോസഫ്.
വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് വിട്ടുന്നില്ലടാ.
അന്നേരം നിന്നോണം, കുറ്റം പറയുകയും ചെയ്യും.
കാര്യമായിട്ട് നമ്മളെ എടുക്കുന്നില്ല, നമ്മളോട് കലിപ്പ് കയറുന്നു.
മുഖം എടുക്കണേടാ.
നമ്മളെ ഞങ്ങളെടുത്ത് കഴിയുമ്പോൾ ഞങ്ങളങ്ങ് മാറും. അടുത്ത് നിന്ന് എടുക്കാറോ, ഇച്ചിരി ദൂരെ നിന്ന് എന്നാലേ കൊള്ളത്തില്ല.
ദൂരെ നിന്ന്. ഈ രണ്ട് മിനിറ്റ് അവിടെ സ്റ്റേ ചെയ്യണം. ഞങ്ങളുടെ മുഖം അവിടെ ഇച്ചിരി പിടിച്ചു വെച്ചിട്ടുണ്ട് ഞങ്ങള്.
നമ്മളോട് പകരം വിട്ടു കേട്ടോ,
കുഞ്ഞുങ്ങളെയൊക്കെ എടുക്കും. ഇങ്ങോട്ട് നോക്കിയേ.
നമ്മളോട് പകരം നമ്മളോട് പകരം വിട്ടോ. ആ ഞങ്ങളോട് പകരം.
ശരിയാ.
അളിയാ
ഇവിടെ വന്ന്
എന്താ അളിയാ?
ഇതേ ഫ്രണ്ടോ ഫ്രണ്ടിരിക്കുന്നവർ അങ്ങോട്ടുള്ള ഫുള്ള് ചെലവാക്കണമെന്നാണ്.
ബുക്ക് പിടിച്ചോ, ബുക്ക് പോയാൽ ഞാൻ എടുക്കാം.
നമ്മളെ
ഈ വിശുദ്ധതകൾ വഹിച്ചിരിക്കുന്നവരുടെ മേലും ഇവ നൽകുന്നവരുടെ മേലും പരിശ്രമിച്ചതിൽ സംബന്ധിച്ചിട്ടുള്ളവരും സംബന്ധിക്കുന്നവരുമായ എല്ലാവരുടെ മേലും ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിന്റെ കരുണ നമ്മുടെ മേലും അവരുടെ മേലും രണ്ട് ലോകങ്ങളിലും ഇന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ.
സമ്മേളനത്തിന് മുന്നോടിയായിട്ടുള്ളതായ ഈ പതാക ഉയർത്തുകയാണ്. സമ്മേളനം ഏറ്റവും അനുഗ്രഹകരമായി തീരുവാനും ദൈവസന്നിധിയിൽ ഗുണകരമായിട്ടുള്ളതായി തീരുവാനും തക്കവണ്ണം ഇടയാകട്ടെ എന്നാണ് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത്.
എല്ലാവർക്കും പള്ളിക്കുള്ളിലേക്ക് കയറാം.
സഭയുടെ തൂണുകളാണ് അതിന്റെ ആധ്യാത്മിക സംഘടന പ്രസ്ഥാനങ്ങൾ. അതിൽ യുവജന പ്രസ്ഥാനവും മർത്തമറിയ സമാജവും വളരെ ഊർജ്ജസ്വലതയോടെ സഭയിൽ ഉടനീളം പ്രവർത്തിച്ചു വരുന്ന പ്രസ്ഥാനങ്ങളാണ്. അഹമ്മദാബാദ് ഭദ്രാസനത്തിലെ oman സോണിലുള്ള ഇടവകകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് യുവജന പ്രസ്ഥാനത്തിന്റെയും മർത്തമറിയ സമാജത്തിന്റെയും ഒരു ഏകദിന കോൺഫറൻസ് ഇന്നിവിടെ ക്രമീകരിച്ചിരിക്കുകയാണല്ലോ. എല്ലാ ക്രൈസ്തവ കൂടിച്ചേരലുകളും ദൈവഹിതം എന്ന് തിരിച്ചറിയാനുള്ള മുഖാന്തരങ്ങളാണ്. അത്തരത്തിൽ ഈ കൂടിച്ചേരലും ദൈവഹിതം എന്തെന്ന് തിരിച്ചറിഞ്ഞ്.